നമസ്കാരം. Philip Mampad എന്ന മോട്ടിവേഷൻ സ്പീക്കറെ പതിനാറ് വയസ്സുള്ള ഭിന്നശേഷിക്കാരിയായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റ് ചെയ്ത വാർത്ത ഇന്നലെ പുറത്തു വന്നെങ്കിലും വേണ്ടത്ര ഗൗരവത്തോടെ അതാരും ചർച്ച ചെയ്തിട്ടില്ല എന്നത് നിരാശാജനകമാണ്. അത് തന്നെയായിരിക്കണമായിരുന്നു ഇന്നലത്തെ അന്തിച്ചർച്ച എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതിന് രണ്ടുണ്ട് കാരണം. ഒന്ന്, പലപ്പോഴും കള്ള പോക്സോ കേസുകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാവാറുണ്ട്. പല നിരപരാധികളായ മനുഷ്യരും കള്ള പോക്സോ കേസുകളിൽ പെട്ട് ജയിലിൽ കിടക്കുകയും അവരെ കുറ്റവിമുക്തരാക്കുകയും ചെയ്ത ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഈ പുരുഷ കമ്മീഷൻ എന്ന ആശയമൊക്കെ രാഹുൽ ഈശ്വർ രൂപം കൊടുക്കാൻ കാരണം അത്തരം നിരപരാധികൾ ഉള്ളതുകൊണ്ടാണ്. ജീമോൻ കല്ലുപുരയ്ക്കൽ എന്ന പേരുള്ള ഒരു ചെറുപ്പക്കാരനെ എനിക്കറിയാം. നാട്ടുകാരെ സഹായിക്കാൻ വേണ്ടി ഇറങ്ങി എപ്പോഴും പണി ചോദിച്ചു വാങ്ങുന്ന ഒരു യുവാവാണ്. അയാളും കിടന്നിട്ടുണ്ട് പോക്സോ കേസിൽ പ്രതിയായി. മലബാറിലെ മലയോര പ്രദേശത്തെ ഒരു ടോമി എന്ന് പേരുള്ള ഒരു അധ്യാപകൻ, ഒരു കായിക അധ്യാപകൻ വ്യാജപീഡന കേസിൽ കിടന്നു. കൂട്ടിക്കൽ ജയചന്ദ്രൻ്റെ അവസ്ഥയും അതുതന്നെയാണ്. ഇത്തരം ഒരുപാട് സംഭവങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ പൊതുവെ ഇത്തരം വിഷയങ്ങളോട് ജാഗ്രത പുലർത്തുന്ന രീതി എനിക്കുണ്ട്. ആ ജാഗ്രതയോടെ തന്നെയാണ് ഫിലിപ്പ് മമ്പാട്ടിൻ്റെ കേസ് അന്വേഷിച്ചത്. പക്ഷെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. Philip Mampad എന്തുകൊണ്ട് ഇതുവരെ അറസ്റ്റിലായില്ല എന്ന് ചോദിക്കുന്ന സഹപ്രവർത്തകർ ഏറെയാണ്. ചിലർ പറയും അസൂയാണെന്ന്. അല്ല, ഒരസൂയയുമില്ല. നമ്മുടെ സമൂഹത്തിൽ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ സ്റ്റാറുകളായി കാശുണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെ എന്ന് വിദഗ്ധമായി അറിഞ്ഞിരിക്കുന്ന കുറെ ആളുകളുണ്ട്. അതിലൊരാളായിരുന്നു Philip Mampad. അയാളുടെ ക്രിമിനൽ ബുദ്ധി പ്രവർത്തിച്ചു, അയാൾ പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ജയിലിലായി. നമുക്ക് ഈ പതിനാറ് വയസ്സുകാരിക്ക് എന്ത് സംഭവിച്ചു എന്ന് വ്യക്തമായി അറിയില്ല. അതിന് വിശദാംശങ്ങൾ അറിയില്ല. ചിലർ ചോദിക്കുന്നുണ്ട്, ഒരുമിച്ച് താമസിച്ചത് എങ്ങനെ, ഹോട്ടലിൽ താമസിച്ചത് എങ്ങനെ? അതിന് കൃത്യമായ വിശദീകരണമുണ്ട്. ഇയാൾ മഹാനായ കൗൺസിലറാണ്. മഹാന്മാർ കുട്ടികളെ ചേർത്ത് പിടിക്കുക, കുട്ടികളെ നടക്കുന്ന രീതിക്കാരനാണ്. അതുകൊണ്ട് ഭിന്നശേഷിക്കാരിയായ ഈ കുട്ടിയെ ഇയാളുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തിയ വീട്ടുകാർ ഒരിക്കലും കരുതുന്നില്ല ഈ പണിക്ക് അയാൾ തുനിയുമെന്ന്. കാരണം അയാൾ വിശുദ്ധനായൊരു മനുഷ്യനായാണ് അഭിനയിക്കുന്നത്. അതുകൊണ്ട് ആ കുട്ടിയെ വീട്ടിൽ നിർത്തി ആ കുട്ടിക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ അയാളെ കുട്ടിയുമായി യാത്ര ചെയ്തു, ഹോട്ടലിൽ താമസിച്ചു, പീഡിപ്പിച്ചു. അതിന് വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് മാത്രം വായിച്ച് ഞാൻ ആ കേസിന്റെ വിശദാംശങ്ങളിൽ നിന്ന് പിന്മാറുകയാണ്. ഉസ്മാൻ ഹമീദ് കട്ടപ്പന ഇങ്ങനെ എഴുതുന്നു: ഫിലിപ്പ് മമ്പാടിന്റെ വിഷയം തന്നെയാണ്. മുമ്പിട്ട പോസ്റ്റിൽ എനിക്ക് തന്നെ വ്യക്തതയില്ലാത്തതിനാൽ അയാൾക്കെതിരെയുള്ള ആരോപണത്തിൽ ഒരു മിതത്വം പാലിച്ചിരുന്നു. എന്നാൽ ആ പോസ്റ്റ് കണ്ട് നിരവധി ആളുകളുടെ കോളുകളും വിശദീകരണങ്ങളും വന്നതുകൊണ്ട് വിഷയത്തിൽ ഒരു വ്യക്തത വരുത്തണമെന്ന് തോന്നി. ഒന്നാമതായി, അയാൾക്കെതിരെ വന്ന പരാതിയിൽ പോലീസ് ആഴ്ചകളോളം കൃത്യമായി അന്വേഷണം നടത്തി. ഇരയായ കുട്ടിയെ പല നിലയ്ക്കും കൗൺസിലിംഗ് നടത്തി. ഈ കുറ്റകൃത്യം നടന്നതാണ് എന്ന് ഉറപ്പിച്ച ശേഷമാണ് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്ന് ബോധ്യപ്പെടുന്നു.
രണ്ടാമതായി, ഈ സംഭവം നടന്ന ശേഷം കുട്ടിയോട് സംസാരിച്ച, കുട്ടിയെ കൗൺസിലിംഗ് നടത്തിയ, കൃത്യമായി വിശ്വസിക്കാൻ സാധിക്കുന്ന ഈ സംഭവത്തിൽ പോലീസിൽ പരാതി കൊടുക്കാൻ വീട്ടുകാരോട് സമ്മർദ്ദം ചെലുത്തിയ പലരും നേരിട്ട് വിളിച്ച സംഭവം സത്യമാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവരിൽ ചിലരെ പോലീസ് ബന്ധപ്പെടുകയും അവർ പോലീസിനോട് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ ബോധ്യത്തിൽ കുട്ടിയുടെ മാതാപിതാക്കളെ പറഞ്ഞു വിശ്വസിപ്പിച്ച് വളരെ ക്രൂരമായ പീഡനമാണ് പ്രായപൂർത്തിയാവാത്ത, പൂർണ്ണ ആരോഗ്യവതിയല്ലാത്ത ആ കുട്ടിക്ക് നേരെ Philip Mampad നടത്തിയത്. അത് പോലീസിനും കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. സംശയത്തിന്റെ ആനുകൂല്യത്തിൽ വീക്ഷിക്കേണ്ട ആരോപണങ്ങളുണ്ട്. പക്ഷെ പോലീസിന്റെയും ഇടപെട്ട ആളുകളുടെയും അന്വേഷണത്തിലും അനുഭവത്തിലും കൃത്യമായി ബോധ്യപ്പെട്ട സംഭവത്തിൽ വളരെ ക്രൂരമായി പ്രവൃത്തി ചെയ്ത സംശയത്തിന്റെ ആനുകൂല്യത്തിന് അർഹനല്ല എന്ന് മാത്രമല്ല, സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കപ്പെടേണ്ട ആൾ കൂടിയാണ്. പ്രത്യേകിച്ച് ആളുകൾക്ക് മുമ്പിൽ കപടവേഷം ധരിച്ച് മാന്യമായി വിലസുകയും ഐഡന്റിറ്റി ഉപയോഗിച്ച് നിന്ദ്യമായി ചൂഷണം ചെയ്യുകയും ചെയ്ത Philip Mampad എന്ന കപടൻ വീഴ്ചയില്ലാതെയുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ നിയമത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്താൻ കഴിയും വിധം സത്യം തെളിവുകളോടെ വെളിപ്പെടട്ടെ. അതിൽ അയാൾക്ക് ഏറ്റവും കടുത്ത ശിക്ഷ തന്നെ ലഭിക്കുകയും ചെയ്യും. ഇത് ഇതേക്കുറിച്ചുള്ള വിശദീകരണമായി നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ ഇതിൻ്റെ അപ്പുറത്തേക്കാണ് പോവാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ കപടനാട്യക്കാരായ, സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വേഷം കെട്ടി നിൽക്കുന്ന കള്ള നാണയങ്ങൾ ഏറെയുണ്ട്. അവർ കള്ളന്മാരാണ്, പീഡക ക്രിമിനലുകളാണ്. അവർ വ്യാജ പ്രതിച്ഛായ ഉണ്ടാക്കി കാശുണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടവരാണ്. മാന്യന്മാരാണെന്ന് ഞാൻ കരുതിയിരുന്ന വികാരഭരിതരായി സംസാരിക്കുന്ന പല യൂട്യൂബർമാരുടെ തനിനിറം കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. ഒരു ധനകാര്യ സ്ഥാപനത്തിന് അമ്പത് ലക്ഷം രൂപ ചോദിച്ച് ഡീൽ ഉറപ്പാക്കുന്ന ഒരാൾ വികാരഭരിതനെ പൊട്ടിത്തെറിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ ലഭിച്ചെങ്കിലും അവരൊക്കെ അവരുടെ വഴിക്ക് പോകട്ടെ എന്ന് വെച്ച് വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ Philip Mampad ചെയ്തത് അങ്ങനെയങ്ങ് വെറുതെ വിടാൻ പറ്റുന്ന കുറ്റകൃത്യമല്ല. അയാൾ ഒരു കപട നാട്യക്കാരനായി പ്രതിച്ഛായ ഉണ്ടാക്കി അയാൾ സമ്പത്തുണ്ടാക്കി ജീവിതം ആഘോഷമാക്കാൻ തീരുമാനിച്ചു. അയാൾ പറയുന്നതൊന്നും ആയിരുന്നില്ല. അയാൾ ഒരു കാര്യം ഓർക്കണം, അയാളുടെ പ്രസംഗങ്ങൾ നോക്കുക, അയാൾ അമ്മയെക്കുറിച്ച് പറയുന്നത് കേൾക്കുക.
ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ പീഡനവും സഹനം അനുഭവിച്ച അമ്മയുടെ മകനാ ഞാൻ. ഇരുപത്തിയൊൻപത് കിലോ മാത്രം തൂക്കമുള്ള, ഒരു കാതിൽ മാത്രം കമ്മൽ ധരിക്കുന്ന, റോഡ് ഗോൾഡിന്റെ മാല മാത്രം ധരിക്കുന്ന, ഒരിക്കൽ പോലും കൈകൾ ഉയർത്താത്ത മേരിക്കുട്ടി എന്ന് പറയുന്ന ഒരമ്മയുടെ മകനാണ് ഞാൻ. മദ്യപാനത്തിന്റെ ദുരന്തം ഏറ്റുവാങ്ങിയ ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം. പക്ഷെ ഇന്ന് എല്ലാ സന്തോഷമുണ്ട്. ജീവിതത്തിൽ മാതാപിതാക്കളെ ഇങ്ങനെ ചേർത്തിങ്ങനെ പിടിക്കുക. ഒരുപക്ഷെ നിങ്ങൾ കണ്ണ് തുറന്ന് തുറക്കുമ്പോഴേക്കും അവർ നമ്മളിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടാവും.
എന്നാൽ ഇയാൾ അമ്മയെ തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് അയാളുടെ അമ്മയെ അറിയാവുന്നവർ പറയുന്നു. മമ്പാട് വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുകയാണത്രേ. അമ്മ ഒരുപക്ഷെ മകൻ പ്രതിസന്ധിയിലാവും നിഷേധിച്ചെത്തുമായിരിക്കും, കാരണം അമ്മമാരുടെ രീതി അങ്ങനെ. പക്ഷെ ഇത് യാഥാർത്ഥ്യമാണ്. ഇയാൾ വെറുതെയല്ല ഭാര്യ എന്ന ഒരു പരിപാടിയിൽ പങ്കെടുത്ത് മാതൃകാ ഭർത്താവ് എന്ന പേരിൽ റണ്ണറപ്പായി. പക്ഷെ അന്നും ഇയാൾ ഭാര്യയെ തല്ലുമായിരുന്നു എന്ന് ഇയാളുടെ ഭാര്യ അടുത്ത ആളുകളോട് പറഞ്ഞു. അങ്ങനെയുള്ളവർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് ഇയാൾ സ്ത്രീകളെ കൊണ്ട് താമസിച്ചതിന് പേരിൽ നിരന്തര പ്രശ്നമായിരുന്നു. ഇപ്പോൾ അവർ രണ്ടായിട്ട് കഴിയുകയാണ്. മാതൃകാ ഭാര്യയെക്കുറിച്ച്, മാതൃക അമ്മയെക്കുറിച്ച് നിരന്തരം പ്രസംഗിച്ച് പൊട്ടിക്കരയിച്ചു കൊണ്ടിരിക്കുന്ന ആളാണ്. സ്വന്തം ഭാര്യയെ സഹി കെട്ടിട്ട് ഇറങ്ങിപ്പോയി. അവരെക്കുറിച്ച് അയാൾ പറയുന്നത് കേൾക്കണം. എന്നെ ഒരു സ്ത്രീ ഒരിക്കൽ വിളിച്ച് അവരുടെ ജീവിതാനുഭവം പറഞ്ഞു. ഒരു ഭർത്താവുമായി ചില ഭിന്നതയുണ്ടായി. ആ പ്രശ്നം പരിഹരിക്കാൻ പോയത് ഇയാളുടെ അടുത്താണ്. ഇയാൾ വളരെ മോശമായി പെരുമാറി. ഭക്ഷണം കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് കയ്യിലെടുക്കാൻ ശ്രമിച്ച് മോശമായി പെരുമാറി. ഇത്തരത്തിൽ എത്രയോ അനുഭവമുള്ളവരുണ്ട്. അയാൾ ഒരു സ്ത്രീലമ്പടനായിരുന്നു. ഈ കപട സദാചാരമൊക്കെ പറഞ്ഞ് ജനത്തെ പറ്റിക്കുകയായിരുന്നു. കുട്ടികളെക്കുറിച്ച് അയാൾ പറയുന്നത് കുഞ്ഞുങ്ങളെ അങ്ങ് മോട്ടിവേറ്റ് ചെയ്യുകയാണ്. ഈ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ, ലഹരിക്കെതിരെ പടപൊരുതാൻ അയാൾ വലിയ ശക്തമായി നീക്കം നടത്തുകയാണ്. അയാളുടെ ഒരു പ്രസംഗത്തിൽ ഒരു ഭാഗം ഞാൻ കേൾപ്പിക്കാം.
ഇനിയും ഇന്ന് ഈ നിമിഷം തൊട്ട് നമ്മൾ പറഞ്ഞ വിഷയത്തിലേക്ക് വരികയാണ്. ലഹരി എന്ന ദുരന്തത്തെക്കുറിച്ച് എങ്ങനെ ഒരു ഉമ്മയ്ക്ക്, ഒരു മകന്, ഒരു മകൾക്ക് ഇടപെടാൻ പറ്റും? ഞാൻ സാധാരണ എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോൾ പറയാറുണ്ട്, ചെറിയൊരു കുട്ടിക്ക് പോലും ലഹരിയെക്കുറിച്ച് ഇടപെടാൻ പറ്റും, ഇല്ലേ? ലഹരിയെക്കുറിച്ച് ഇടപെടാൻ പറ്റും. ഈ ലോകം നേരിടുന്ന ദുരന്തം ഏതാന്ന് ചോദിച്ചാൽ ഞാൻ പറയും സൈബർ അഡിക്ഷനും ഡ്രഗ് അഡിക്ഷനുമാണ്. സൈബർ അഡിക്ഷനും ഡ്രഗ് അഡിക്ഷനുമാണ് ഈ ലോകം നേരിടുന്ന ദുരന്തം. ഒരു കുട്ടിയുടെ കയ്യിൽ, ഉമ്മയുടെ കയ്യിരിക്കുന്ന മൊബൈൽ ഫോൺ വാങ്ങിയിട്ട് അതിന്റെ ഫ്രണ്ട് ക്യാമറ വീഡിയോ ഒന്ന് ഓണാക്കി ഉമ്മയുടെ അടുത്ത് നിന്നുകൊണ്ട് മനോഹരമായ കുഞ്ഞു വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവൾക്ക് ലോകത്തോട് വിളിച്ചു പറയാം ലഹരിയെക്കുറിച്ച്. ഞാൻ തെക്കൻ കുറ്റൂരിൽ ഇന്ന ദേശത്ത് താമസിക്കുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഇത് നിൽക്കുന്ന എന്നെ പോറ്റി വളർത്തുന്ന എൻ്റെ ഉപ്പയും ഉമ്മയുമാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇങ്ങനെയാണ് ലഹരിയെക്കുറിച്ച്. എന്നെ നിങ്ങൾ കേട്ട് കേൾക്കണം. എൻ്റെ വാക്കും ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഈ മെസ്സേജ് ഒന്ന് ഫോർവേഡ് ചെയ്യണം. കാരണം സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിനെ മുൻപോട്ട് നയിക്കുന്ന നല്ലൊരു ദൃശ്യം, നല്ല നവമാധ്യമമാണെന്നുള്ള വിശ്വാസം എനിക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ കുഞ്ഞിൻ്റെ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അവൾക്ക് ആ സോഷ്യൽ മീഡിയയിൽ രണ്ട് വാക്ക് പറയാൻ പറ്റുമെങ്കിൽ ഒരുപക്ഷെ തെക്കൻ കുട്ടിയായിരിക്കാം നാളെ സമൂഹത്തിൽ അറിയപ്പെടുന്നവൾ.
ഈ കക്ഷിയാണ് ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്ന തരത്തിലേക്ക് ഇപ്പോൾ പ്രതിയായി ജയിലിലാവുന്നത്. യഥാർത്ഥത്തിൽ ഇയാളൊരു കള്ളനാണയമായിരുന്നു. ഇയാളുടെ ജീവിത കഥകളൊക്കെ പറയുന്നത് ഭയങ്കര വികാരഭരിതമായ. ചെറുപ്പത്തിൽ അച്ഛൻ മദ്യപാനിയായിരുന്നു, വീട് വിട്ടുപോയി. എന്നിട്ട് അയാൾ പോയി മദ്രാസിലൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു, ബസ് സ്റ്റാൻഡിൽ കിടന്നു, ബെഞ്ചിനടിയിൽ കിടന്നു, വെള്ളം മാത്രം കുടിച്ചു. എന്നിട്ട് കഠിന പ്രയത്നം കൊണ്ട് പഠിച്ചു, പരീക്ഷ എഴുതി. പകുതി വ്യാജമായ കഥകളാണ്.
ഇതൊക്കെ ഒരു ഗുമ്മിന് വേണ്ടി അടിച്ചുവിടുന്നതാണ്. യഥാർത്ഥത്തിൽ ഇയാൾ ചെയ്തത് എന്താണ്? ഇയാൾക്ക് നല്ല വാക്ചാതുരി ഉണ്ടായിരുന്നു. ഈ വാക്ചാതുരിയെ അയാൾ എൻകാഷ് ചെയ്തു, അയാളെ ക്രിമിനൽ സ്വഭാവം മാറ്റിവെച്ച്. ഇതാദ്യം തിരിച്ചറിഞ്ഞത് മലപ്പുറം എസ് പി ആയിരുന്ന സുജിത് ദാസ് ആണ്. ഇയാൾ ഈ പോലീസിൻ്റെ കുപ്പായം ഇട്ടിട്ട് പോലീസ് ജോലി ഒരിക്കലും ചെയ്യുന്നില്ല. ഈ പറയുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനം എന്ന് പറഞ്ഞ് ക്ലാസ്സുകളെടുത്ത് ഈ സുഖമായി കാശ് മേടിച്ച് ജീവിക്കുന്നു. ഇയാളെ പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയപ്പോൾ വലിയ പുകയിലുണ്ടാക്കി. കൃത്യമായി ഇയാളുടെ ഉടായ്പകൾ ആദ്യം തിരിച്ചറിഞ്ഞ് സുജിത് ദാസ് ആയിരുന്നു. അതങ്ങ് വഷളായി. അന്വേഷണം മുമ്പോട്ട് പോയി. പണി തെറിക്കുമെന്ന് ഉറപ്പായപ്പോഴാണ് അയാൾ എനിക്ക് എൺപതിനായിരം രൂപ ശമ്പളമുള്ള ജോലി ഞാൻ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞ് വോളണ്ടിയർ റിട്ടയർമെന്റ് വാങ്ങിപ്പോകുന്നത്. എന്നിട്ട് അയാൾ എന്താ ചെയ്തത്? സമദാനിയുടെ പ്രസംഗം കോപ്പി അടിച്ച് അതിൽ വികാരം കൊള്ളിച്ച് അടിച്ചുകൊണ്ടിരുന്നു. അയാൾ എപ്പോഴും ഖുറാന്റെ കാര്യം എടുത്തു പറയും. ഖുറാനാണ് അയാളുടെ ജീവിതത്തെ മാറ്റിയത്. അതിലൊരു ചെറിയ കാര്യം മാത്രം കേൾക്കുക.
ഒരുപക്ഷെ ജീവിതം ഇങ്ങനെ ആയിത്തീരട്ടെ എന്ന് മുൻപ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇന്ന് വായനയിലൂടെ വന്ന ചില അറിവുകളാണ് അതിനെന്നെ ഏറ്റവും കൂടുതൽ എന്നെ പ്രാപ്തനാക്കിയത്. ഒരുപക്ഷെ ഏറ്റവും വലിയ വലിയ ഗ്രന്ഥം എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആനാണ്. പരിശുദ്ധ ഖുർആന്റെ ഈ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയിരത്തി നൂറ്റി പതിനാല് സൂറത്തിലൂടെയും ഞാൻ കടന്നു പോയിട്ടുണ്ട്. ഞാൻ അതിലൂടെ എല്ലാം പലപ്പോഴും എൻ്റെ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും എന്നെ ചിരിപ്പിച്ചിട്ടുണ്ട്, ചിന്തിപ്പിച്ചിട്ടുണ്ട്, പലപ്പോഴും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ശരീരത്തിന് മുഴുവൻ ഊർജ്ജം സംഭരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം സ്വാംശീകരിച്ച വായനയുടെ ചില നിമിഷങ്ങളാണ്.
ഈ പ്രസംഗമാണ് ഇപ്പോൾ ഇയാളെ പരിഹസിക്കുന്നതിന് വേണ്ടി മുസ്ലിം വിരുദ്ധർ ഉപയോഗിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇയാൾ ചെയ്തത് എന്താണ്? മലപ്പുറത്തെ മനുഷ്യർ നല്ല സ്നേഹമുള്ള മനുഷ്യരാണ്. ഒരു അന്യമതക്കാരൻ, ഒരു ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ഖുറാനെക്കുറിച്ചോ ഇസ്ലാമിനെക്കുറിച്ചോ നല്ലത് പറഞ്ഞാൽ അവർക്ക് കൂടുതൽ സ്നേഹമുണ്ടാവും. അല്ലെങ്കിൽ തന്നെ അവരെ അടിസ്ഥാനപരമായ സ്നേഹമുള്ളവരാണ്, ദാനശീലരാണ്, ആളുകൾക്ക് വാരിക്കോരി കൊടുക്കുന്നവരാണ്. അപ്പൊ അവരെ ചൂഷണം ചെയ്യാൻ ഇയാൾ രംഗത്തിറങ്ങി. സമദാനിയുടെ പ്രസംഗങ്ങൾ, അത് Kozhikode കടപ്പുറത്ത് നോമ്പുകാൽ സമദാനി ദീർഘകാലമായി നടത്തുന്ന പ്രസംഗ പരമ്പരയുണ്ട്. മനോഹരമായ പ്രസംഗ പരമ്പരയാണ്. മലയാളത്തിൽ ഈ ഖുറാനെക്കുറിച്ചോ അള്ളാഹുവിനെക്കുറിച്ചോ പ്രവാചകനെക്കുറിച്ചോ ഒന്നും ഇത്രയും ആഴത്തിൽ പോയി ഇന്ത്യയിൽ ആരെങ്കിലും പ്രസംഗിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. അത്ര പിടിച്ചിരുത്തുന്ന പ്രസംഗങ്ങൾ അത് കേട്ടവർക്കറിയാം. പക്ഷെ എല്ലാവർക്കും ആ കടപ്പുറത്ത് പോയി പ്രസംഗം കേൾക്കാൻ കഴിയുമോ? മദീനയിലേക്കുള്ള പാത എന്ന നിലയിൽ ഈ പ്രഭാഷണ പരമ്പരയുണ്ട്. ഈ പ്രഭാഷണ പരമ്പര മുഴുവൻ കേട്ട് അതിലെ ഓരോ ഭാഗങ്ങൾ അടർത്തിയെടുത്ത് അതിലേക്ക് കുറച്ച് കള്ളക്കഥകൾ കൂടി ചേർത്ത് ഇയാളങ്ങോട്ട് അവതരിപ്പിച്ചപ്പോൾ മലപ്പുറം പ്രദേശത്ത് മാത്രമല്ല മുസ്ലിം സമൂഹത്തിൽ വലിയ ജനപ്രീതി ഉണ്ടാവുന്നു. നിന്ന് തിരിയാൻ നേരമില്ല. രണ്ട് ലക്ഷം രൂപയൊക്കെയാണ് ഒരു പ്രഭാഷണത്തിന് വാങ്ങുന്നത്. അങ്ങനെ അയാൾ ഈ പാവപ്പെട്ട മുസ്ലിം സമൂഹത്തെ ചൂഷണം ചെയ്ത് മുമ്പോട്ട് പോവുകയായിരുന്നു. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് പോലെ പിടിക്കപ്പെട്ടു എന്ന് മാത്രം കരുതിയാൽ മതി. ഒരു സഹതാപവും അർഹിക്കുന്നില്ല. എല്ലാ അർത്ഥത്തിലും സമൂഹം തുറന്നു കാട്ടേണ്ട ഒരു വ്യക്തിത്വമാണ്. ഇത്തരം കപട നാണയങ്ങൾ നമ്മുടെ ചുറ്റും ഒരുപാടുണ്ട്. പറയുന്നതും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്തവർ. അത്തരക്കാരെക്കുറിച്ച് പറഞ്ഞാൽ അപ്പം നമുക്ക് തെറിയേക്കേണ്ടി വരും. കമ്പിളി കണ്ടത്തെ കൽഭരണികൾ എന്ന് പറഞ്ഞ പുസ്തകം എഴുതി. ഇത്രയും കുഴപ്പക്കാരനൊന്നുമല്ല. പക്ഷെ അയാൾ കള്ളക്കഥകൾ അയാളുടെ ജീവിതാനുഭവം നിലയിൽ എഴുതി വെച്ച് അയാൾ അങ്ങനെ വലിയൊരു എങ്ങനെ ഒരു മഹാനായി പാരീസ് സർവകലാശാലയിൽ വി സി ആയി എന്നാണ്. വി ഡി സതീശൻ പോലും പറഞ്ഞു മാതൃകാ പുരുഷനെന്ന്. യഥാർത്ഥത്തിൽ നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് നടത്തിയാണ് അയാൾ പണം ഉണ്ടാക്കിയത്. അതിൻ്റെ പേരിൽ അയാൾക്ക് ഒന്നര വർഷം തടവ് കിട്ടി ബെൽജിയത്ത്. ഇതൊക്കെ മറച്ചു വെച്ച് അയാൾ ഇവിടെ മഹാനായി കയ്യിലിരിക്കുന്ന കാശ് കൊടുത്ത് നാടുനീളെ വലിയ പ്രഭാഷണ പരമ്പര നടത്തി ആരാധകരെ സ്വീകരിച്ച് നടക്കുകയാണ്. ഇത്തരത്തിൽ ഒരുപാട് കള്ളനാണയങ്ങളുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെയൊക്കെ തനിനിറം ലോകം അറിയുമെന്ന് തീർച്ചയാണ്. സത്യമുള്ളത് മാത്രമേ നിലനിൽക്കൂ. ഇത്തരം ഫിലിപ്പ് സാർമാരെ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? അവൻ്റെയൊക്കെ ഒടുങ്ങാത്ത ഭ്രാന്ത് അവസാനിപ്പിക്കാൻ ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അതങ്ങ് മുറിച്ചു കളയണം. എന്നിട്ട് മുളക് തേച്ചിട്ട് കൈ മുകളിലേക്ക് കെട്ടി ബന്ധിപ്പിച്ച് നിർത്തി പാഠം പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ ഇത്തരം ഫിലിപ്പ് സാർമാർ ഈ നമ്മുടെ നാട്ടിൽ ഇനി ഉണ്ടാവാതിരിക്കൂ.